FATHIMA REALESTATE എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ ഉള്ളിൽ കോൺക്രീറ്റ് റോഡ് സൈഡിലുള്ള ഇരുപത് സെൻറ് സ്ഥലവും ഒരു ഓട്ടുപുരയുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇരുപതോളം റബ്ബറും മാവ്, തെങ്ങ് തുടങ്ങിയ വൃക്ഷങ്ങളും ഈ സ്ഥലത്തിലുണ്ട്. കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ഈ സ്ഥലത്തുള്ളത്. കോൺക്രീറ്റ് റൂട്ടിൽ നിന്നും ഈ ഇരുപത് സെൻറ് സ്ഥലത്തേക്ക് വരുന്ന വഴിയാണിത്. ഇതാണ് ഈ സ്ഥലത്തുള്ള ഓടുപുര. രണ്ട് ബെഡ്റൂമും ഹാളും അടുക്കളയും കൂടി ചേർന്ന ചെറിയ ഒരു ഓടുവീടാണിത്. ജലനിധി വെള്ളം ധാരാളമുണ്ട്. ഇതിന് പറയുന്ന വില വെറും പതിമൂന്ന് ലക്ഷം മാത്രമാണ്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വിളിക്കുക.